ഹായ്. അപ്പം വീണ്ടും ഞാൻ ആ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോൻ്റെ ബാലൻസ് ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു കേട്ടോ. അതും കൂടിയും ഈ എപ്പിസ് ഈ ഒരു ഇതിൽ കാണിക്കുവാണ്. നല്ല ഭംഗിയുണ്ട്, അതെനിക്ക് കളയാൻ തോന്നുന്നില്ല, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാമെന്ന് വിചാരിച്ചത്. നല്ല രസമല്ലേ കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഇപ്പം ഞാൻ റൂമിലിരിക്കുകയാണ് ഇങ്ങനെ വിഷമിച്ച്. എനിക്ക് ഇന്ന് രാവിലെ എനിക്ക് നെഞ്ചുവേദനയാണോ എന്തോന്നും അറിയത്തില്ല, ഒരു വിഷമം പോലെ തോന്നിയിട്ട് ഞാനിങ്ങനെ പള്ളിയിലാണ് കഴിഞ്ഞ ഞാൻ ആക്ച്വലി ഇതേ എൻ്റെ ട്രാവൽ കാർഡും ഉണ്ട് കണ്ടോ. ഇവിടെ ഞാൻ തിരിച്ചു വരും കേട്ടോ. ഇവിടെ വരുമ്പോഴും നല്ല രസമുണ്ട്. കളറൊക്കെ മാറി ബോർഡുകളൊക്കെ വെച്ചതുകൊണ്ട് എവിടെയും മനോഹരമായ സ്ഥലത്തും ഉണ്ടെന്നാണല്ലോ അവർ ഈ ബോർഡ്. അട്രാക്ഷൻ കിട്ടുന്നിടത്തായിരിക്കുമല്ലോ ബോർഡുകൾ ആഡ് നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഭംഗി ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച് വേറെ എവിടെയെങ്കിലും സ്ഥലം ഉണ്ടാവില്ല, മൂന്ന് മണിയായി.
ഇതൊക്കെ നല്ല അടിപൊളി ക്യാമറയിൽ അങ്ങോട്ട് അടിപൊളി ക്യാമറ, എന്ത് രസമല്ലേ. ഈ ചുമപ്പ ഇത് സൈക്കിള് പോകാൻ ഇടയ്ക്ക് എന്തോ സൈക്കിളൊക്കെ പോകുന്നതാണ്, എന്താണ് ഇതിൻ്റെ അർത്ഥമെന്ന് അറിയില്ല. നല്ല ഭംഗിയല്ലേ. എനിക്കൊരു ഫോട്ടോ എടുക്കാൻ തോന്നുന്നു ഇപ്പോൾ. ഇന്നത്തെ ഈ വീഡിയോയും ഇവിടെ തീർന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ കാണെങ്കിൽ ഞാൻ കാണിക്കാം അടുത്ത വീഡിയോയിൽ കേട്ടോ. ബൈ.